Snow Music Studio.
Palluruthy മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ കുടുംബ സംഗമവും 22-ാമത് വാർഷിക ആഘോഷവും കൊച്ചി നഗരസഭാ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ക്കാനും അത് 22 വർഷം അഭംഗുരം മുന്നോട്ട് കൊണ്ടുപോകാനും, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്രീമതി പ്രസന്ന പ്രാണിനെ പോലൊരു വനിതയെ തന്നെ അതിന്റെ പ്രസിഡന്റ് ആക്കാൻ ഈ വർഷം കഴിഞ്ഞത് നിങ്ങളുടെ ഒരു നേട്ടമായി എനിക്ക് തോന്നുന്നു. അതിന് ആത്മാർത്ഥമായി നിങ്ങളെ മുഴുവൻ പേരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ആദ്യമായി ഉപയോഗിക്കുകയാണ്. കുടുംബ സംഗമത്തിന്റെ സൗന്ദര്യം ഇതാണ്. കാരണം എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുന്നു, കുട്ടികൾ ഇരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ശ്രദ്ധിക്കുകയായിരുന്നു, ഒരു കുട്ടി കരഞ്ഞു തുടങ്ങിയപ്പോ എനിക്കൊരു പേടിയുണ്ടായി, നിർബന്ധിച്ച് ഇവിടെ പിടിച്ചിരുത്തുന്നു. കുട്ടികളെ അങ്ങനെ പിടിച്ചിരുത്തിയാലും തിരിക്കില്ല. ഓടിക്കളിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കലാണ് കുടുംബസംഗമത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം. കൊച്ചുങ്ങൾക്കിപ്പം ഏതോ പ്രസംഗം കേൾക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല, മുതിർന്നവർക്ക് പോലും ഇല്ല പിന്നെ കുട്ടികൾ. അപ്പൊ അവർക്ക് അവരുടെ ലോകമുണ്ട്. നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞാൽ പല താല്പര്യങ്ങളുള്ള ആൾക്കാരാണ്. അതിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒന്നായിരിക്കണം കുടുംബസംഗമം.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പ്രസന്ന പ്രാൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കൗൺസിലർ ലൈല ദാസ് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമുക്കിവിടെയുള്ള അതിനെ റെസിഡൻസ് അസോസിയേഷൻ അതിന് എല്ലാം രജിസ്റ്റർ ചെയ്തല്ല, ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്യാത്ത പക്ഷേ ഏറ്റവും നല്ല എല്ലാ കാര്യങ്ങളും
എഡ്രാക്ക് പള്ളുരുത്തി മേഖലാ president A A George, V A Ambareeshan master, K M Sajeevan, Jolly Malayil, I P Ravi, I P Raghu, Shalini Sivaprasad, Jyothi Dominic എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി തോംസൺ ജോസ് പി പിയെയും സെക്രട്ടറിയായി I P രഘുവിനെയും ട്രഷററായി എം.എസ്. ഡൊമിനിക്കിനെയും വൈസ് പ്രസിഡന്റായി എം സുബ്രഹ്മണ്യൻ, ജോയിന്റ് സെക്രട്ടറിയായി ശാലിനി ശിവപ്രസാദ് എന്നിവരെയും തിരഞ്ഞെടുത്തു. കൊച്ചിയിൽ നിന്നും ന്യൂസ് ടുഡേയ്ക്കു വേണ്ടി റിഡ്ജൻ റബല്ലോ.
Snow Music Studio.